ഡാൻസ് മാരത്തോൺ ടാസ്ക് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഷാനവാസിന്റെ ഡാൻസ് കഴിഞ്ഞതേ ഉള്ളൂ. വേൽ മുരുക ഹരോ ഹര എന്ന് പറയുന്ന ആ ഒരു പാട്ടൊക്കെ ആയിരുന്നു. ഡാൻസ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിച്ചിട്ടുണ്ട്, നന്നായിട്ട് തന്നെ കളിച്ചു. ഈ ടാസ്കിൽ ക്യാരക്ടറായിട്ട് നിന്ന് നന്നായിട്ട് ചെയ്യുന്ന ആരെന്നൊക്കെ ചോദിച്ചാൽ ഒന്ന് നമ്മുടെ സാബുമാൻ 100% ക്യാരക്ടറായിട്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ പട്ടണത്തിൽ ഭൂതമായിട്ട്. രണ്ട് നമ്മുടെ മായാമോഹിനി, നമ്മുടെ ആര്യൻ പക്കയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ, സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട് ആര്യൻ. മൂന്ന് അനുമോളും ആ ഒരു വട്ട് കേസായിട്ട്, മറ്റേ കിലുക്കത്തിലെ വട്ട് കേസായിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ അനുമോള് ആക്ട്രസും കൂടെയാണ്, നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ പിന്നെ നന്നായിട്ട് ചെയ്യുന്നത് ഷാനവാസ് ക്യാരക്ടറായിട്ട് ലുക്കൊക്കെ ഉണ്ട്. അത്രയും ഭയങ്കര പെർഫോമൻസ് ആണെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ലുക്കൊക്കെ ഉണ്ട്. അതുപോലെ അനീഷും ലുക്കൊക്കെ ഉണ്ട്, പെർഫോമൻസ് ക്യാരക്ടറായിട്ട് ആവറേജ് ആണ്. എന്ന് വെച്ചാൽ അനീഷിനെ തന്നെയാണ് കാണാൻ പറ്റുന്നത്, ക്യാരക്ടറിനെ കാണാൻ പറ്റുന്നില്ല. നമ്മുടെ കാർത്തുമ്പിയായിട്ട് നൂറ സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കൊക്കെ ക്യാരക്ടർ വിട്ട് പോകുന്നുണ്ട്, എങ്കിലും കൊള്ളാം, മൊത്തത്തിൽ ഒരു രസമൊക്കെ ഉണ്ട്. കസ്തൂരി ലക്ഷ്മിയും അത്യാവശ്യം നന്നായിട്ട് കസ്തൂരിയായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതിനകത്ത് അക്ബറിന്റെ ആ ലുക്കൊക്കെ ശരിക്കും ആ മിന്നൽ മുരളിയെ പോലെയൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു ക്യാരക്ടറായിട്ട് ഓക്കെ ഓക്കെ എന്ന് പറയാവുന്നതാണ്. ബിന്നിക്ക് കിട്ടിയതൊരു വല്ലാത്ത ഏടാകൂടമാണ്. ബിന്നിയും ആ ലുക്ക് പെട്ടെന്ന് നമുക്ക് ബിന്നിയാണെന്ന് മനസ്സിലാവത്തില്ല, താടിയൊക്കെ വെച്ച് സിക്കന്ദറായിട്ട് അവിടെ നിപ്പുണ്ട്. പക്ഷേ കുഴപ്പമില്ല കേട്ടാ, അത്യാവശ്യം കുഴപ്പമില്ല എന്ന് തോന്നുന്നു. ഇപ്പൊ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു 3-4 പേര് പറയാൻ പറഞ്ഞാൽ ഒന്ന് നമ്മുടെ സാബുമാൻ, രണ്ട് നമ്മുടെ ആര്യൻ, മൂന്ന് അനുമോള്, നാല് നൂറ, ഒരുവിധം ഷാനവാസ്, ഇവരൊക്കെ തന്നെയാണ്. ബാക്കിയുള്ളവർ കുഴപ്പമില്ല, കയറി വരുമായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.